ബ്രേക്കപ്പിൻ്റെ സങ്കടം അനുഭവിക്കുന്നവർ പോയ ആളെക്കുറിച്ചോർത്ത് തീ തിന്ന് നിങ്ങളെ തന്നെ ഇല്ലാതാക്കരുത്. ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ച് ഒരാൾ നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയാൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. തിരിച്ചു വരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയും അരുത്. പോയവർ വേണ്ട എന്ന് വെച്ച് തന്നെയാണ് പോയത്. അയാളെ മറക്കാനായി ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് അയാൾ അയച്ച ചാറ്റ് നോക്കിയിരിക്കാതെ അത് ഡിലീറ്റ് ചെയ്യുക. അയാളുടെ ചിത്രങ്ങൾ ഫോണിൻ്റെ ഗാലറിയിലുണ്ടെങ്കിൽ അതും ഡിലീറ്റ് ചെയ്യുക. അയാൾ ഓൺലൈനിൽ ഉണ്ടോ എന്ന് എത്തി നോക്കുകയും അരുത്. ഫോണിലും മനസ്സിലും ബ്ലോക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഒരാളെ പൂർണ്ണമായും മനസ്സിൽ നിന്നും ഒഴിവാക്കാനുള്ള എളുപ്പവഴി ഒരു നോട്ട്ബുക്ക് എടുത്ത് അയാളോടുള്ള ദേഷ്യവും അരിശവും സങ്കടവും പറയാനുള്ള കാര്യങ്ങളുമൊക്കെ എഴുതുക. എന്നിട്ട് പലവുരി വായിക്കുക. കുറച്ച് ടെൻഷൻ കുറയും. നെക്സ്റ്റ് പേജിൽ അയാൾ കൂടെ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നോ, ഞാൻ ഇത്ര സങ്കടപ്പെടേണ്ടതുണ്ടോ എന്നും സ്വയം വിശകലനം ചെയ്യുക. എന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ എഴുതൂ. ഒന്നാമത്തെ ചോദ്യം, അയാൾക്ക് സത്യത്തിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നു? ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ എന്നെ വിട്ടുപോകുമായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ സ്നേഹത്തിന് അയാൾ വില കൽപ്പിച്ചിരുന്നു. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളായിരുന്നില്ലേ ഈ റിലേഷൻഷിപ്പ് ഇത്രനാൾ നിലനിർത്താനായി എഫേർട്ട് എടുത്തിരുന്നത്? നാലാമത്തെ ചോദ്യം, നിങ്ങൾക്ക് അയാൾ തന്ന ഉറപ്പുകൾ പാലിക്കാതെ നിങ്ങളെ ഒഴിവാക്കി മറ്റൊരാളെ അന്വേഷിച്ചു പോയ വ്യക്തിക്കു വേണ്ടി ഇനിയും നിങ്ങൾ സങ്കടപ്പെടേണ്ടതുണ്ടോ? എല്ലാ ചോദ്യങ്ങൾക്കും നോ എന്നാണ് നിങ്ങൾക്ക് ഉത്തരമെങ്കിൽ ആ നോട്ട്ബുക്കിൽ നിങ്ങൾ എഴുതിയത് ഒന്നുകൂടെ വായിച്ചിട്ട് ആ ബുക്ക് നിങ്ങൾ കത്തിച്ച് കളയുക. എന്നിട്ട് ഒരു ഉറച്ച തീരുമാനമെടുക്കുക, ഇനി ഒരിക്കലും അയാൾക്ക് വേണ്ടി കരയുകയില്ല എന്ന്. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. കരഞ്ഞും സ്വയം ശപിച്ചും ജീവിതം തീർക്കണ്ട. Move on. അവഗണിക്കുന്നവരെ, വിട്ടുപോകുന്നവരെ കൂടുതൽ ഭംഗിയായി തിരിച്ചും അവഗണിക്കാൻ പഠിച്ചു നോക്കൂ. ജീവിതം കുറച്ചുകൂടി ഭാരമില്ലാതെ മുന്നേറാൻ സഹായിക്കും. ഒരാൾ പോയാൽ മറ്റൊരാൾ നിങ്ങളുടെ ജീവിതം നിറമുള്ളതാക്കാൻ എത്തും, തീർച്ച.